ഹൈ-ടെക് ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു. അഴീക്കൽ കുഴിത്തുറ സ്കൂളിലാണ് ഹൈ-ടെക് ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നിർമ്മാണം. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി വിനിയോഗിച്ചത്.
ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അഴീക്കൽ കുഴിത്തുറ സ്കൂളിൽ ഹൈടെക് ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തത്. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്. ഹൈടെക് ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു.
വശത്ത് കാണുന്നത് കൊല്ലം ജില്ലയുടെ മാത്രം സംഭാവനയാണ്. ഞങ്ങൾ എല്ലാ പ്രധാനപ്പെട്ട ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും പ്രധാനമായി ലക്ഷ്യമിട്ടിരിക്കുന്നത് പെൺകുട്ടികൾക്ക് വേണ്ടിയാണ്. അതുപോലെ ഇത് ലേഡീസ് ടീച്ചേഴ്സിന്റെ കൺവെട്ടത്ത് ഈ സ്ഥാപനം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിന്റെ കാരണം നിങ്ങൾക്കറിയാം, ഏത് സ്ഥാപനത്തിലെയും ഏറ്റവും മോശപ്പെട്ട സ്ഥലത്താണ് സാധാരണ ടോയ്ലറ്റുകൾ നിർമ്മിക്കുന്നത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് അധ്യക്ഷത വഹിച്ചു. P T A president N Binumon, block panchayat അംഗം നിഷ ജയകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ, പ്രഥമാധ്യാപിക ഗീത എൽ, പ്രിൻസിപ്പൽ പ്രീത ആർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് അപ്പു തണ്ടാശ്ശേരിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടാമത് ഗ്രന്ഥപ്പുരയാണ്. ഒരുപക്ഷെ കേരളത്തിലെന്നല്ല, നമ്മുടെ രാജ്യത്ത് പിന്നെ നമ്മളാണ് മാതൃക. എങ്കിലും കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ചെയ്യാത്തതാണ് നൂറ്റി അറുപത്തൊമ്പത് സർക്കാർ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളിലും നമ്മൾ ഗ്രന്ഥശാല സ്ഥാപിച്ചു കൊടുക്കുകയാണ്. അതിന് അതിന്റെ ഫർണിച്ചർ ഏഷ്യയിലെ ഏറ്റവും നല്ല ഫർണിച്ചർ നിർമ്മാതാക്കളായിട്ടുള്ള ആ, റബ്കോയുടെ ഫർണിച്ചറാണ്. ഏറ്റവും ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഫർണിച്ചറാണ്. അതുപോലെ പുസ്തകങ്ങളുടെ സെലക്ഷൻ ജില്ലാ പഞ്ചായത്ത് തന്നെ നടത്തി പ്രസാധകരെ അറിയിച്ച് അവരാണ് പുസ്തകം തന്നിട്ടുള്ളത്.
News bureau, Ochira.